പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇന്നലെ തറാവി കഴിഞ്ഞ് മടങ്ങുമ്പോൾ എൻ്റെ ഒരു പഴയൊരു കൂട്ടുകാരനെ കണ്ടു. ഭയങ്കരമായ ടെൻഷനിലാണ് അവനെ ഞാൻ കണ്ടത്. എന്തോ എവിടെയോ ചിന്തിച്ച് ഏതോ ഒരു ലോകത്ത്. ഞാൻ ചോദിച്ചു, അല്ല ചങ്ങായി, നിനക്കെന്താ ഇത്ര വിഷമം പോലെ, എന്താ? ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാലും എന്തൊരു വിഷമമുണ്ടല്ലോ മുഖത്ത്. അവൻ്റെ മുഖം കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. എന്തോ എവിടെയോ ഏതോ ഒരു ലോകത്താണ് അവനുള്ളത്, എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ വിളിച്ച് സംഭവം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, റമദാൻ മാസം വരുമ്പോൾ വല്ലാത്ത പേടിയാണ്. കയ്യിലൊന്നുമില്ലാത്ത നമ്മൾ പേടിക്കുകയല്ലാതെ പിന്നെ എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു, എന്താ അങ്ങനെ പറയാൻ കാരണം? റമദാൻ മാസത്തെ ആ ഒരു ചിലവിനെ കുറിച്ച് തന്നെയാണ് അവൻ പറയുന്നത്. അവൻ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ്റെ മക്കൾക്കും അവൻ്റെ ഭാര്യക്കും പെരുന്നാളിന് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കേണ്ട ആ ഒരു ചിലവിനെ കുറിച്ചാണ് അവൻ ചിന്തിക്കുന്നത്. നന്നായി അധ്വാനിച്ച് കുടുംബം നോക്കുന്ന ഒരു യുവാവാണത്. അധ്വാനമുള്ള പണിയായതുകൊണ്ട് തന്നെ ഈ ഒരു നോമ്പ് കാലത്ത് അധികം അങ്ങനെ ജോലി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഇവൻ്റെ കയ്യിൽ പൈസയുണ്ടാവില്ല. ആ ഒരു ടെൻഷനിലാണ് അവനുള്ളത്. വളരെ സാധുവായ പാവപ്പെട്ട ഒരു കുടുംബമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇടയിലും ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അവരെ നമ്മൾ തിരിച്ചറിയുക. നല്ലൊരു പുണ്യമാക്കപ്പെട്ട മാസമാണിത്. പണമുള്ളവരത് കയ്യിൽ വെച്ചത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് ചിലവഴിക്കുക, അത് ഏതെങ്കിലും ഒരു രീതിയിൽ അത് ചിലവഴിക്കുക. പണം നമ്മുടെ കയ്യിലിരിക്കുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാണ്. നാളെ അത് ഒരു ഉപകാരത്തിനും എത്തില്ല. നാറി പൊട്ടുന്നതല്ലാതെ വേറെ ഉപകാരമൊന്നും അതിനെക്കൊണ്ടില്ല. പരസ്പരം സഹായിക്കേണ്ട ഒരു മാസമാണിത്. അപ്പോൾ അങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞ് അവരുടെ അടുത്തേക്ക് ചെന്ന് പണമുള്ളവരെ ഇങ്ങനെയുള്ള ആളുകളെ സഹായിച്ചു കൊടുക്കുക, സക്കാത്തായി നൽകുക. സക്കാത്തിൻ്റെ പുണ്യമാസമാണിത്. സക്കാത്ത് എങ്ങനെ കൊടുക്കണമെന്നുള്ള വിഷയവുമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും അത് നമ്മളൊക്കെ കേൾക്കേണ്ടതാണ്. ഒരുപാട് പഠിക്കാനുണ്ടത്. നമ്മൾ കരുതും സക്കാത്തിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പഠിക്കാനുണ്ടോ? പഠിക്കാനുണ്ട്. പണം കെട്ടിപ്പൂട്ടി വെച്ചവൻ സക്കാത്ത് കൊടുത്തേ തീരൂ. കൊടുക്കുന്നവൻ പണമുള്ളവനാണെങ്കിൽ അത് വാങ്ങിക്കുന്നവനും ആ ഒരു അർഹതപ്പെട്ടവൻ തന്നെ ആയിരിക്കണം. അവരെ നമ്മൾ തന്നെ തേടിപ്പിടിച്ച് നമ്മൾ തന്നെ കൊണ്ടുപോയി കൊടുക്കുക. അതിനുള്ളൊരു പ്രതിഫലം അതൊന്ന് വേറെ തന്നെയാണ്. നിങ്ങളെയും കാത്ത് അവർ കാത്തു നിൽക്കുന്നുണ്ടാകും. നിങ്ങളെപ്പോലെ തന്നെ മാനവും അഭിമാനവും ഉള്ളവരാണ്. പക്ഷെ പടച്ചറബ് അവർക്ക് പണം കൊടുത്തില്ല. അതുള്ളത് നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ അത് നിങ്ങൾ അവരുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത് അതൊരു അഭിമാനമായി കാണുക, അതൊരു പത്രാസായി കാണുക. അല്ലാതെ അവരുടെ മുന്നിൽ ഞാൻ വലിയ പണക്കാരൻ ചമഞ്ഞ് പത്രാസ് കാണിക്കുകയല്ല വേണ്ടത്. ഇല്ലാത്തവന് കൊടുത്ത് അവരുടെ മുന്നിൽ ഞാൻ കൊടുത്തു എന്ന് കാണിച്ച് മറ്റുള്ളവരിൽ പത്രാസ് കാണിക്കുക. മറ്റുള്ളവരും പഠിക്കട്ടെ ഇൻഷാ അല്ലാ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.